അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പേരെന്തായിരുന്നു?
ഷഹർബാനു.
ഷഹർബാനു അല്ലേ?
മങ്കടയാണേ.
മങ്കടയാണല്ലേ? ആ, ഓക്കെ. അപ്പോ പിന്നെ നമ്മുടെ ഷബാബിന്റെ സമ്മേളനം അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മോളെ ഉറങ്ങിയോ? പിന്നെ നമ്മള് ഷബാബുമായിട്ടുള്ള ബന്ധം, ഷബാബ് കുറെ മുമ്പ് തന്നെ വായന തുടങ്ങിയതാണോ?
അതെ, ഷബാബ് ആദ്യം തന്നെ ചെറുപ്പകാലം മുതൽ തന്നെ നമ്മള് ഷബാബ് വായിക്കണതും അതിനെ കുറിച്ചതൊക്കെ നല്ലൊരു ആശയങ്ങളാണ് അതിലുള്ളത്. ഇപ്പോ ഒരു യുവജനങ്ങളാണെങ്കിലും ISM ആണെങ്കിലും ഒരു സ്ത്രീകൾക്കുള്ള സംഗതികൾ ഒരുപാട് സംഗതികൾ, ഇപ്പൊ ഖുർആനായിട്ടിന്റെ സംഗതികള്, ഓരോ പംക്തികളൊക്കെ ആയിട്ട് ഒരുപാട് സംഗതികൾ അതിൽ വരുന്നുണ്ട്. പക്ഷെ നമുക്കതൊരു സന്തോഷം തന്നെയാണ്.
അപ്പോ സ്ത്രീകൾക്കിടയിൽ പിന്നെ ഷബാബ് കൊടുക്കുമ്പോ നമുക്കൊരു നല്ല സംതൃപ്തിയാണ് നിങ്ങള്.
അതെ, സംതൃപ്തിയാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട സംഗതികളൊക്കെ ഉണ്ടാകുന്നതൊക്കെ ഭയങ്കര സന്തോഷം തന്നെയാണ്.
മങ്കട ധാരാളം ഷബാബ് വിതരണം ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ് മങ്കട എന്നാണ് മനസ്സിലാക്കുന്നത് അല്ലെ? ഓക്കെ, ഏതായാലും പിന്നെ ഷബാബ് പ്രത്യേകിച്ച് സ്ത്രീകൾ എന്നുള്ള നിലയിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട പല ലേഖനങ്ങളും അതിൽ വരാറുണ്ട്. അതൊക്കെ വായിക്കാറുണ്ടല്ലോ അല്ലേ?
അതെ, വായിക്കാറുണ്ട്. സന്തോഷമായി.
അപ്പൊ ഏതായാലും ഇൻഷാല്ലാ കണ്ടതിൽ സന്തോഷം. തുടർന്നും ഷബാബിന്റെ വക്താവുക.
ഈ ഷബാബ് 50-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലും വീണ്ടും തുടർന്ന് ഇതിലേറെ ഉഷാറായിട്ട് മുന്നോട്ട് പോകാനൊക്കെ അള്ളാഹ് സഹായിക്കട്ടെ.
ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.